പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഒരു കുഷ്ഠരോഗി സമൂഹം വിഴുമ്പുകളിലേക്ക്, അരികുകളിലേക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഇടയിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു കുഷ്ഠരോഗി. ആ വ്യക്തിക്കറിയാം കർത്താവിന് അവന്റെ ജീവിതത്തെ സൗഖ്യമാക്കാൻ പറ്റുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവൻ കർത്താവിനരികെ ചെന്നിട്ട്, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്ന് പറയുന്നത്. അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നൊരു ചിന്ത അവിടെ ഉള്ളപ്പോൾ പോലും അവനെ ശുദ്ധനാക്കാൻ ഈശോയ്ക്ക് കഴിയുമെന്നുള്ള തിരിച്ചറിവ് ഈ കുഷ്ഠരോഗിക്കുണ്ട്. ഈശോ, എനിക്ക് മനസ്സുണ്ട്, നിന്റെ കുഷ്ഠരോഗത്തെയൊക്കെ എടുത്തു മാറ്റാനുള്ള മനസ്സെനിക്കുണ്ടെന്നുള്ള തിരിച്ചറിവിൽ ക്രിസ്തു അവന് സൗഖ്യം നൽകുകയാണ്. അപ്പോൾ ഈശോ രോഗങ്ങളുടെ മേൽ അധികാരമുള്ളവനാണെന്നുള്ള തിരിച്ചറിവ് ഈ കുഷ്ഠരോഗിക്ക് അറിയാവുന്നത് കൊണ്ട് ആ തിരിച്ചറിവിൽ അവനെ ആ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് ബോധ്യതലങ്ങളിൽ അവനെ വളർത്തുകയാണ് ഈ അത്ഭുത രോഗസൗഖ്യത്തിലൂടെ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇതാരോടും പറയരുത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവൻ ഒരു സുവിശേഷ പ്രഘോഷകനായി മാറുകയാണ്. നസ്രത്തുകാരനായ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ ജീവിതത്തിൽ നൽകിയ അനുഗ്രഹങ്ങൾക്ക്, എൻ്റെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ വിഴുമ്പുകളിലേക്ക് വലിച്ചെറിയപ്പെട്ട എൻ്റെ ജീവിതത്തിന്റെ പരിതാവസ്ഥയിൽ നിന്ന് എന്നെ കൃപയിലേക്ക് ഉയർത്തുന്ന, സൗഖ്യത്തിലേക്ക് ഉയർത്തുന്ന, ദൈവസ്നേഹത്തിലേക്ക് ഉയർത്തുന്ന സത്യദൈവമാണ് ഈ നസ്രത്തുകാരൻ എന്നുള്ള ആ ഒരു തിരിച്ചറിവുള്ള അവൻ സുവിശേഷ പ്രഘോഷകനായി മാറുകയാണ്. ക്രിസ്തുവിനെ അടുത്തറിയുവാൻ, അവൻ എൻ്റെ ജീവിതത്തിൽ സ്പർശിച്ചാൽ എനിക്ക് സൗഖ്യമുണ്ടെന്ന് തിരിച്ചറിയുവാനുള്ള ബോധ്യം ഈ കുഷ്ഠരോഗിയെ പോലെ ലഭിക്കുവാനും ക്രിസ്തുവിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങൾ സമൂഹത്തിൽ, ലോകത്തിൽ മുഴുവനും പങ്കുവെച്ചുകൊണ്ട് കർത്താവിന്റെ സുവിശേഷത്തിന്റെ വാഹകനാകുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ സൗഖ്യദായകനായ ഈശോ നമുക്ക് നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.